തൊണ്ണൂറ്റിയൊന്നാമത് ശിവഗിരി തീർത്ഥാടനത്തിന്റെ രണ്ടാം ദിനത്തിന് മഹാഘോഷയാത്രയുടെ തുടക്കം. പുലർച്ചെ അഞ്ചു മണിക്ക് ആരംഭിച്ച ഘോഷയാത്രയിൽ ഏറെ നാളത്തെ വ്രതശുദ്ധിയോടെ പീതവസ്ത്രധാരികളായാണ് വിശ്വാസികൾ അണിനിരന്നത്. രാവിലെ പത്ത് മണിക്ക് നടക്കുന്ന തീർത്ഥാടന മഹാസംഗമം കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ ഉദ്ഘാടനം ചെയ്യും. വിവരങ്ങളുമായി കമലേഷ് തെക്കേക്കാട് ചേരുന്നുണ്ട്. കമലേഷ്, രാവിലെ പുലർച്ചെ അഞ്ചു മണിക്ക് തുടങ്ങിയ ഒരു ഘോഷയാത്രയാണ്. നിരവധി ആളുകളാണ് നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ തന്നെ കാണുന്നത്. നിരവധി ആളുകളാണ് കമലേഷിന് പിന്നിലൂടെ ഒക്കെ പോകുന്നത്. പീതവസ്ത്രധാരികളാണ് എല്ലാവരെയും കാണുന്നത്. എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ?
വിദ്യ, തൊണ്ണൂറ്റിയൊന്നാമത് ശിവഗിരി തീർത്ഥാടനത്തിന്റെ രണ്ടാം ദിനമാണ് ഇന്ന്. ഇന്ന് രാവിലെ തന്നെ നാല് മുപ്പതോടുകൂടി ആരംഭിച്ച വിവിധ പൂജകളോടുകൂടിയാണ് രണ്ടാം ദിനത്തിന് തുടക്കമായിരിക്കുന്നത്. രാവിലെ നാല് മുപ്പതിന് പർണശാലയിൽ ശാന്തി ഹവനം നടന്നു. അതിനുശേഷം പിന്നീട് അഞ്ചു മണിയോടുകൂടി ശ്രീ ശാരദാ മഠത്തിൽ വിശേഷാൽ പൂജകൾ നടക്കുകയുണ്ടായി. അതിനുശേഷം പിന്നീട് മഹാസമാധി പീഠത്തിൽ വിശേഷാൽ പൂജയും അടക്കം നടന്നതിന് ശേഷമാണ് ഇന്നത്തെ മറ്റ് പരിപാടികളിലേക്ക് കടന്നിരിക്കുന്നത്. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങ് എന്ന് പറയുന്നത് ഈ മഹാഘോഷയാത്ര തന്നെയാണ്. സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ നിന്ന് വിവിധ ശാഖകളിൽ നിന്ന് പദയാത്രകളായി എത്തിയിട്ടുള്ള ഗുരുഭക്തരെല്ലാം തന്നെ ഇന്ന് ഈ മഹാഘോഷയാത്രയുടെ ഭാഗമാവുകയാണ്. ഈ വർക്കല ശിവഗിരി പ്രദേശമാകെ തന്നെ നമുക്കിപ്പോൾ ഈ ദൃശ്യങ്ങൾ കാണാൻ കഴിയുന്നത് പോലെ തന്നെ ആകെ പീതവർണ്ണ ശോഭയിൽ ആറാടി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുക. ഭക്തരെല്ലാം തന്നെ ഏറെ നാളത്തെ വ്രതശുദ്ധിക്കൊടുവിൽ ഇന്ന് പീതവസ്ത്രമണിഞ്ഞ് ഈ മഹാഘോഷയാത്രയുടെ ഭാഗമാവുകയാണ്. മൂന്ന് നാൾ നീണ്ടു നിൽക്കുന്ന മഹാമഹം, അതായത് തീർത്ഥാടന മഹാമഹമാണ് ഈ ശിവഗിരി തീർത്ഥാടനത്തിന്റെ ഭാഗമായി നടക്കുന്നത്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഈ തീർത്ഥയാ തീർത്ഥാടനത്തിന് ഔദ്യോഗികമായി തുടക്കം കുറിച്ചത്. ഇന്നിപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങ് എന്ന് പറയുന്നത് ഈ മഹാഘോഷയാത്ര തന്നെയാണ്. വിവിധ ജില്ലകളിൽ നിന്നായി വിവിധ ശാഖകളിൽ നിന്നായി പദയാത്രകളായി നടന്നുകൊണ്ട് പദയാത്രയായി നടന്നുകൊണ്ടടക്കമാണ് ഗുരുഭക്തർ ഈ ശിവഗിരിയിൽ എത്തിച്ചേരുന്നത്. ഈ പദയാത്രകളെല്ലാം ഒരുമിച്ച് സംഗമിച്ചുകൊണ്ട് ഇന്ന് വലിയ ഒരു ഘോഷയാത്രയായി, അതൊരു മഹാഘോഷയാത്രയായി ഈ ശിവഗിരി പ്രദേശം, അതുപോലെ തന്നെ ഈ ഈ മൈതാനത്ത്, അതുപോലെ ഇപ്പോൾ ഈ മൈതാനത്ത് പോയി അത് റെയിൽവേ സ്റ്റേഷൻ കടന്ന് തിരിച്ച് ഈ മഹാസമാധി പീഠത്തിലേക്കാണ് ഈ ഘോഷയാത്ര ഇപ്പോൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഏതാനും മിനിറ്റുകൾക്കകം ഇത് സമാധി പീഠത്തിൽ, മഹാസമാധി പീഠത്തിലെത്തി അവിടെ ഇതിന് സമാപനമാകും. ഇതിന് ശേഷമാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട ചടങ്ങുകൾ, അതായത് മഹാതീർത്ഥ ഈ സമ്മേളന മഹാ തീർത്ഥാടന സമ്മേളനം അടക്കമുള്ള പരിപാടികൾ അരങ്ങേറുക. കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമനാണ് ഈ തീർത്ഥാടന മഹാസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. വിവിധ നേതാക്കളും പ്രമുഖരുമെല്ലാം തന്നെ ഈ ചടങ്ങിന്റെ ഭാഗമാവും. ഏതായാലും ഈ ഘോഷയാത്രയുടെ ഏറ്റവും മനോഹരമായ കാഴ്ചകൾ തന്നെയാണ് ഈ അതിരാവിലെ, അതായത് അഞ്ചു മണിയോടുകൂടി തന്നെ ഈ ഘോഷയാത്ര ആരംഭിച്ചു. മണിക്കൂറുകളുടെ പദയാത്രയുടെ ഒടുവിലാണ് ഇത് മഹാസമാധി പീഠത്തിൽ ഈ ഘോഷയാത്ര സമാപിക്കുക. ഏതായാലും സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നായി എത്തിയിട്ടുള്ള, വിവിധ ശാഖകളിൽ നിന്നായി എത്തിയിട്ടുള്ള ഗുരുഭക്തരെല്ലാം തന്നെ ഈ ഘോഷയാത്രയുടെ ഭാഗമാവുകയാണ്. ഏറെ നാളത്തെ വ്രതശുദ്ധിക്കൊടുവിൽ ഈ പീതവസ്ത്രമണിഞ്ഞ് ഈ ഗുരുഭക്തരെല്ലാം തന്നെ ഈ ഘോഷയാത്രയിൽ അണിനിരക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയും. ആയിരക്കണക്കിന് ഗുരുഭക്തരാണ് ഈ ഘോഷയാത്രയിൽ പങ്കെടുക്കുന്നത്. ഏതായാലും അല്പസമയത്തിനകം മഹാസമാധി പീഠത്തിൽ ഈ ഘോഷയാത്ര സമാപിക്കും. ഇതിനുശേഷമാണ് തീർത്ഥാടന മഹാസമ്മേളനം അടക്കമുള്ള കാര്യപരിപാടികളിലേക്ക് ഇന്ന് കടക്കുക. വിദ്യ.
ശരി കമലേഷ്, തൊണ്ണൂറ്റി ഒന്നാമത് ശിവഗിരി തീർത്ഥാടനത്തിന്റെ രണ്ടാം ദിനത്തിന് മഹാഘോഷയാത്രയുടെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. ശിവഗിരി പരിസരം ആകെ പീതവർണ്ണ മുഖരിതമായിരിക്കുകയാണ് ഇപ്പോൾ. ആ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രാവിലെ പത്ത് മണിക്ക് നടക്കുന്ന തീർത്ഥാടന മഹാസംഗമം കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ ഉദ്ഘാടനം ചെയ്യും. വിവരങ്ങളുമായി ചേർന്നത് കമലേഷ് തെക്കേക്കാടാണ്.